നെയ്പത്തിരിയും ചിക്കൻ കടായിയും ബീഫ് ചില്ലിയുമാണ് ഇന്നത്തെ സ്പെഷ്യൽ. ബീഫ് ചില്ലിക്ക് വേണ്ടി ബീഫും ടർമറിക് പൗഡറും മല്ലിപ്പൊടിയും മുളക് പൊടിയും ഗരം മസാലയും കുരുമുളക് പൊടിയും കുറച്ച് കുരുമുളകും ആവശ്യത്തിനുള്ള ഉപ്പും കറിവേപ്പിലയും ചേർത്ത് കുക്കറിൽ 3 വിസിൽ വരുന്നതുവരെ ബീഫൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ചിക്കൻ കടായി ഉണ്ടാക്കാൻ വേണ്ടി ചിക്കനിലേക്ക് ടർമറിക് പൗഡറും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് 10 മിനിറ്റ് വെച്ചതിന് ശേഷം ഓരോന്ന് പൊരിച്ചെടുക്കുകയാണ്. ചിക്കൻ പൊരിച്ചെടുക്കുന്നത് മുക്കാൽ വേവായാൽ മതി, ബാക്കി കടായി ഉണ്ടാക്കുമ്പോൾ റെഡി ആയിക്കോളും. കുക്കറിൽ 3 വിസിലടുപ്പിച്ചെടുത്ത ബീഫ് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുക്കണം. നെയ്പത്തിരി ഉണ്ടാക്കാൻ വേണ്ടി പുട്ടുപൊടിയാണ് എടുത്തിട്ടുള്ളത്. പുട്ടുപൊടി കൊണ്ടാണ് നെയ്പത്തിരി ഉണ്ടാക്കുന്നത്. പുട്ടുപൊടിയുടെ അതേ അളവിൽ ചുടുവെള്ളം ചേർത്ത് കൊടുത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ടാണ് ചുടുവെള്ളം തിളപ്പിച്ചത്. 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. അപ്പോഴേക്കും മിക്സിയുടെ ജാറിലേക്ക് ചിരകിയ തേങ്ങയും ഒരു സവാളയും കുറച്ച് വലിയ ജീരകവും ചേർത്ത് അരച്ചെടുക്കുക. അരച്ചെടുത്ത അരപ്പ് മാവിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ബീഫ് ചില്ലിയുടെ ബാക്കി പരിപാടി തുടങ്ങാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ടർമറിക് പൗഡറും മുളക് പൊടിയും മീറ്റ് മസാലയും കൂടെ ചേർത്ത് കുറച്ച് കോൺഫ്ലവർ പൗഡറും വിനാഗിരിയും ഓയിലും കൂടെ ചേർത്ത് മിക്സ് ചെയ്ത് പൊരിച്ചെടുക്കണം. ഓൾറെഡി ബീഫ് വന്നതുകൊണ്ട് അധികം നേരം ഒന്നും പൊരിച്ചെടുക്കേണ്ടതില്ല. 5 മിനിറ്റ് കൊണ്ടൊക്കെ സാധനം റെഡിയാവും. അപ്പോൾ നമ്മുടെ ബീഫ് ചില്ലി റെഡി ആയിട്ടുണ്ട്. ചിക്കൻ കടായിക്കുള്ള പരിപാടി തുടങ്ങാം. ചിക്കൻ പൊരിച്ച അതേ ഓയിൽ ഒഴിച്ച് കൊടുത്ത് ചോപ്പ് ചെയ്തെടുത്ത സവാള ചേർത്ത് വഴറ്റിയെടുക്കുക. സവാള വഴറ്റിയതിന് ശേഷം തക്കാളി കൂടെ ചേർത്തു. തക്കാളിയും ആവശ്യത്തിനുള്ള ഉപ്പും ടർമറിക് പൗഡർ, മുളക് പൊടി, മല്ലിപ്പൊടി, കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, 2 മാഗി ക്യൂബ് എന്നിവ ചേർത്ത് ഇളക്കിയതിന് ശേഷം കുറച്ച് സോയാ സോസും ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് ഇളക്കുക. ഇതാണ് ഈ ചിക്കൻ കടായിയുടെ മെയിനായിട്ടുള്ള സാധനം. അതിനുശേഷം നേരത്തെ പൊരിച്ച് മാറ്റി വെച്ച ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് വേവിച്ചെടുക്കണം. അധികം വെള്ളം ചേർത്ത് കറിയാക്കാൻ പാടില്ല. ഒരു ഗ്രേവി ടൈപ്പിൽ കിട്ടുമ്പോൾ ഇതിനൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് ചെറിയ ചൂടിൽ ഒരു 5-10 മിനിറ്റ് വേവിച്ചെടുക്കുക. അപ്പോൾ ചിക്കൻ കടായി സെറ്റാവും. നെയ്പത്തിരിക്കുള്ള മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിച്ചെടുക്കണം. ഇതുപോലെ പരത്തിയെടുക്കുന്നുണ്ട്. റൗണ്ട് ഷേപ്പ് കറക്റ്റ് കിട്ടാൻ വേണ്ടി ഇതുപോലെ പരത്തിയതിൻ്റെ ശേഷം ഒരു മൂടി ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുക. ഞാൻ ഇങ്ങനെയാണ് ചെയ്തെടുക്കുന്നത്. അതിനുശേഷം ഓയിൽ ചൂടാക്കിയതിന് ശേഷം അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല തിളച്ച ഓയിലേക്ക് ഇട്ട് പൊരിച്ചെടുക്കണം. ഒരു പുറം പൊള്ളച്ച് വരുമ്പോൾ മറിച്ചിട്ട് കൊടുത്ത് കോരിയെടുക്കുക. സാധനം സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ചിക്കൻ കടായിയും നമ്മുടെ നെയ്പത്തിരിയും അതുപോലെ തന്നെ ബീഫ് ചില്ലിയും അടിപൊളിയായിട്ടുണ്ട്. ഇനി നമുക്ക് കഴിക്കാം. ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ ഒരുമിച്ചിട്ട് പിടിച്ചിട്ടുണ്ടല്ലോ, അടിപൊളിയാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.